Hi friends, welcome back. നമുക്ക് ഇന്നൊരു യൂണിഫോം ഷർട്ടിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് കാണാം. അപ്പോൾ അതിനായി ഞാൻ ഇതുപോലെ ഒരു ഷർട്ട് അളവിനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ട മെഷർമെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫുൾ ലെങ്ത്ത്, ഷർട്ടിൻ്റെ ലെങ്ത്ത് എത്രയാണോ അതൊന്ന് അളന്നെടുക്കുക. ഇവിടെ എനിക്ക് 16 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ കുറച്ചും കൂടി ഞാൻ ഇറക്കം കൂട്ടുന്നുണ്ട്. അങ്ങനെ ഫുൾ ലെങ്ത്തായിട്ട് ഞാൻ 17 ഇഞ്ചാണ് എടുക്കുന്നത്. ലെങ്ത്തിൻ്റെ കൂടെ നമുക്ക് അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനും 1 ഇഞ്ച് താഴെ മടക്കിയടിക്കാനും കൂടി വേണം. അങ്ങനെ ഞങ്ങൾക്ക് ടോട്ടൽ 18.5 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എടുക്കാം. അപ്പോൾ ഷർട്ട് ഇതേപോലെ ഓപ്പണാക്കി പിടിച്ചുകൊണ്ട് നമ്മുടെ ആം ഹോളിൻ്റെ പോയിൻറ്റിലേക്ക് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. ഇവിടെ എനിക്ക് 7.5 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലത്തെ ഷർട്ട് ആയതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് 1 ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെസ്റ്റ് ഇവിടെ എടുക്കുന്നത് 8 ഇഞ്ചായിട്ടാണ്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പോട് കൂടി 9 ഇഞ്ചാണ് ടോട്ടൽ എടുക്കുന്നത്. അടുത്തതായി നമുക്ക് വേസ്റ്റിൻ്റെയും ബോട്ടത്തിൻ്റെയും മെഷർമെൻറ്റാണ് എടുക്കേണ്ടത്. ഇനി അതൊന്ന് അളന്നെടുക്കുക. അപ്പോൾ നമ്മൾ ഷർട്ടിൻ്റെ ഒരു മിഡിൽ ഭാഗത്ത് നിന്ന് നമുക്ക് വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എടുക്കാം. വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് ഷർട്ടിൽ വരുന്നത് 7 ഇഞ്ചാണ്. ഞാനിത് ഒരു 7.5 ഇഞ്ചായിട്ടാണ് എടുക്കുന്നത്. അതേപോലെ നമുക്ക് ബോട്ടത്തിൻ്റെ മെഷർമെൻറ്റിന് അളവെടുക്കാം. അപ്പോൾ ബോട്ടായിട്ട് ഇവിടെ ഉള്ളത് 7.5ആണ്. അത് ഞാൻ റൗണ്ടായിട്ട് 8 ഇഞ്ച് എടുക്കുകയാണ്, കുറച്ചും കൂടി ലൂസ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ആ അളവുകൾ കൂടി ഒന്ന് രേഖപ്പെടുത്തി വെക്കാം. അപ്പോൾ ഞാനിവിടെ വേസ്റ്റ് 7.5 ആയിട്ടാണ് എടുത്തത്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പാണ് ആഡ് ചെയ്തത്. അതേപോലെ ബോട്ടത്തിൻ്റെ മെഷർമെൻറ്റ് ഞാൻ 8 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പോട് കൂടി 9 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ തയ്യൽ തുമ്പ് അധികം എടുക്കാം. ഷർട്ട് ആയതുകൊണ്ടാണ് ഞാൻ 1 ഇഞ്ച് മാത്രം എടുത്തത്. അടുത്തതായിട്ട് നമുക്ക് ആം ഹോളിൻ്റെ മെഷർമെൻറ്റ് എടുക്കാം. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ ഇതേപോലെ വെച്ചുകൊണ്ട് ആം ഹോളിൻ്റെ എൻഡ് ഭാഗത്തേക്ക് ഇതേപോലെ ടാപ്പ് വെച്ച് നമുക്കിതുപോലെ മടക്കിയിട്ട് മെഷർമെൻറ്റ് എടുക്കാം. ഇവിടെ 5 ഇഞ്ചാണ്. അപ്പോൾ നമ്മുടെ ആം ഹോളിൻ്റെ കറക്റ്റ് അളവ് പറയുന്നത് 5 ഇഞ്ചും നമ്മൾ ഷർട്ടിൽ മാർക്ക് ചെയ്യുമ്പോൾ 5 ഇഞ്ചിൻ്റെ പേരെ ഒരു കാലിഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്യുക. അപ്പോൾ 5 മൈനസ് കാലിഞ്ച് ചെയ്യുക. അപ്പോൾ 4.75 നമുക്ക് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ഷോൾഡറിൻ്റെ അളവാണ്. അപ്പോൾ അത് കിട്ടാനായിട്ട് നമുക്ക് ഷർട്ടിൻ്റെ പിറകു വശം ഇതേപോലെ ഓപ്പൺ ആക്കിയിടുക. അതിന് ശേഷം നമ്മുടെ ആ സ്ലീവിൻ്റെ പോയിൻ്റ് ഉണ്ടല്ലോ, അവിടെ നിന്ന് മറ്റ് സ്ലീവിൻ്റെ പോയിൻ്റ് വരെ ഇതേപോലെ ഒന്ന് മെഷർ ചെയ്തെടുക്കാം. ഇവിടെ 12 ഇഞ്ചാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഷോൾഡർ അതിൻ്റെ ഹാഫാണ് എടുക്കേണ്ടത്, അതായത് 12-ൻ്റെ പകുതി. ഇവിടെ നമുക്ക് ഷോൾഡറായിട്ട് കിട്ടിയിരിക്കുന്നത് 12 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി എന്ന് പറയുന്നത് 6 ഇഞ്ച്. അതിന് കൂടെ നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്യണം. അങ്ങനെ 6.5ആണ് നമുക്ക് കിട്ടുക. നെക്സ്റ്റ് നമുക്കിവിടെ നെക്കിൻ്റെ വിടുത്തായിട്ട് 2 ഇഞ്ച് എടുക്കാം. അതേപോലെ ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്തായിട്ട് ഞാനിവിടെ 2 ഇഞ്ചാണ് എടുക്കുന്നത്. പിന്നെ ഒരു അര ഇഞ്ച് സ്ലോപ്പിനും കൊടുക്കാനുണ്ട്. അപ്പോൾ അര ഇഞ്ച് സ്ലോപ്പിന് വേണ്ടിയിട്ടും കൂടി മാർക്ക് ചെയ്യാം. അടുത്തതായി നമുക്ക് സ്ലീവിൻ്റെ മെഷർമെൻറ്റ് എടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് ഇവിടെ വരുന്നത് 5 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമുക്ക് അര ഇഞ്ച് സ്ലീവ് ജോയിൻ ചെയ്യാൻ ഇവിടെ ഈ ഭാഗത്തായിട്ട് വേണം. അതേപോലെ നമ്മൾ ഈ ബ്ലാക്ക് പീസ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അര ഇഞ്ചും കൂടി ഞാൻ എടുക്കുന്നുണ്ട്. അങ്ങനെ 5-ൻ്റെ കൂടെ അര ഇഞ്ചും അര ഇഞ്ച് കൂടിയിട്ട് ടോട്ടൽ 6 ഇഞ്ചാണ് സ്ലീവ് ലെങ്ത്തായിട്ട് എടുക്കുന്നത്. അടുത്ത നമുക്ക് സ്ലീവിൻ്റെ ഓപ്പണിംഗ് എത്രയാണെന്ന് മെഷർ ചെയ്തെടുക്കാം. ഇവിടെ എനിക്ക് 4.5 ഇഞ്ചാണ് സ്ലീവ് ഓപ്പണായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്യണം. അങ്ങനെ 5.5 ഇഞ്ചാണ് സ്ലീവ് ഓപ്പണായിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ ഷർട്ടിന് ഇത്രയും അളവുകളാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ക്ലോത്ത് ഫോൾഡ് ചെയ്തിടാം. ഞാനിവിടെ ഒരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടീൻ്റെ മെഷർമെൻറ്റിലാണ് അളവുകൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ 1 മീറ്റർ ക്ലോത്ത് നമുക്ക് ഷർട്ടിന് വേണ്ടിയിട്ട് മതിയാവും. ഞാനിവിടെ 1 മീറ്റർ ക്ലോത്ത് ഇതേപോലെ രണ്ടായി മടക്കിയിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഈ എൻഡിൽ കരഭാഗമാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു പേപ്പർ 1 മീറ്റർ ക്ലോത്താണെന്ന് വിചാരിക്കുക. അതിനുശേഷം ഞാൻ ഇതേപോലെ രണ്ടായി ഫോൾഡ് ചെയ്തിട്ടിട്ടാണുള്ളത്. ഇതേപോലെയാണ് ഞാൻ ക്ലോത്ത് മടക്കിയിട്ടിട്ടുള്ളത്. ഫസ്റ്റ് നമുക്ക് ഫുൾ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഏറ്റവും മേലെ ടാപ്പ് ഇതേപോലെ വെച്ചുകൊണ്ട് നമുക്ക് എത്രയാണോ ലെങ്ത്ത് അതൊന്ന് മാർക്ക് ചെയ്യാം. ഇവിടെ എനിക്ക് 17 ഇഞ്ചാണ് ഫുൾ ലെങ്ത് ആയിട്ട് വരുന്നത്. അതിൻ്റെ കൂടെ അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യണം. താഴെ മടക്കിയെടുക്കുക 1 ഇഞ്ചും കൂടിയിട്ട് 18.5 ഇഞ്ചിലാണ് ഞാൻ മാർക്ക് ചെയ്തത്. അങ്ങനെ ഫുൾ ലെങ്ത്തിൻ്റെ പോയിൻറ്റ് ഇതേപോലെ നീട്ടി വരച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഓപ്പണിംഗ് ഭാഗത്ത് നിന്നും നമുക്ക് ബട്ടൺ ഹോളിന് വേണ്ടിയിട്ട് 1 ഇഞ്ച് ഇവിടെ വിടേണ്ടതുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കരഭാഗമല്ല കിട്ടിയിട്ടുണ്ടെങ്കിൽ 1.5 ഇഞ്ചെങ്കിലും എടുക്കേണ്ടി വരും. അര ഇഞ്ചിൽ ആദ്യം മടക്കിയിട്ട് 1 ഇഞ്ചിൽ വീണ്ടും ഫോൾഡ് ചെയ്യേണ്ടി വരും.
എനിക്കിവിടെ കരഭാഗമാണ് കിട്ടിയത്, അതുകൊണ്ട് ഞാനിവിടെ 1 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. താഴെ വരെ ഇതേപോലെ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് വരിക. നമ്മുടെ ഫുൾ ലെങ്ത്തിൻ്റെ പോയിൻറ്റ് വരെ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്യുക.
ഇനി നമുക്ക് നമ്മൾ 1 ഇഞ്ചിൻ്റെ പോയിൻറ്റ് ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ടൊന്ന് വരച്ചെടുക്കാം. അങ്ങനെ നമുക്ക് ആ 1 ഇഞ്ചിൻ്റെ പോയിൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഷോൾഡറിൻ്റെ അളവൊന്നും മാർക്ക് ചെയ്യുക. നമുക്ക് 6.5 ഇഞ്ചായിരുന്നു ഷോൾഡർ കിട്ടിയത്. അതൊന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. നെക്സ്റ്റ് ഷോൾഡർ മാർക്ക് ചെയ്ത പോയിൻറ്റിൽ നിന്നും താഴോട്ടേക്ക് നമുക്ക് ആം ഹോള് 4.75 ഇഞ്ച് മാർക്ക് ചെയ്യാം. അളവുകൾ ഞാൻ നേരത്തെ പറഞ്ഞതായിരുന്നു. നെക്സ്റ്റ് നമുക്ക് ചെസ്റ്റിൻ്റെ മാർക്ക് ചെയ്യാം. നമ്മൾ ചെസ്റ്റിൻ്റെ അളവായിട്ട് 8 ഇഞ്ചും 1 ഇഞ്ച് തയ്യൽ തുമ്പോട് കൂടി 9 ഇഞ്ചായിരുന്നു എടുത്തത്. അതൊന്ന് ഇതുപോലെ മാർക്ക് ചെയ്യാം. അടുത്തതായി നമുക്ക് ബോട്ടം ഒന്ന് മാർക്ക് ചെയ്യാം. ബോട്ടവും നമ്മൾ ചെസ്റ്റിൻ്റെ അതേ മെഷർമെൻ്റ് ആയിരുന്നു എടുക്കുന്നത്. അങ്ങനെ നമുക്ക് ആ ഒരു മെഷർമെൻറ്റും കൂടി ഇതേപോലെ അടയാളപ്പെടുത്താം. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്നത്. ചെസ്റ്റിൻ്റെയും ബോട്ടത്തിൻ്റെയും മിഡിൽ പോയിൻ്റായിട്ട് നമുക്ക് വേസ്റ്റ് പോയിൻ്റ് എടുക്കാം. അവിടെ നമ്മൾ വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എത്രയാണോ എടുത്തത് അതൊന്ന് മാർക്ക് ചെയ്യുക. ഇവിടെ 7.5 എടുത്തത്. അതിന് കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ്, അങ്ങനെ 8.5 ഇഞ്ചാണ് എടുത്തത്. അങ്ങനെ നമുക്ക് ഈ പോയിൻറ്റുകളെല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് വരച്ചെടുക്കാം. അളവുകൾ രേഖപ്പെടുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ബട്ടൺ ഹോളിന് വേണ്ടി നമ്മൾ 1 ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ചെസ്റ്റും വേസ്റ്റും ബോട്ടവും മാർക്ക് ചെയ്യേണ്ടത്. ആ 1 ഇഞ്ച് ഇതിൽ ബാധകമല്ല. ഇത്രയും മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് വരുന്നത് ആം ഹോൾ ഷേപ്പ് ചെയ്യാനാണ്. അത് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. നെക്സ്റ്റ് നമുക്ക് നെക്കിൻ്റെ വിടുത്തായിട്ട് 2 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഈ 1 ഇഞ്ചിൻ്റെ പോയിൻറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നെക്കിൻ്റെ വിടുത്ത് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഫ്രണ്ടിൻ്റെ നെക്കിൻ്റെ ലെങ്ത് ആയിട്ട് 2 ഇഞ്ച് മാർക്ക് ചെയ്യാം. അത് ഇതേപോലെ ഒരു ബോക്സ് പോലെ വരയ്ക്കുക. അതിനുശേഷം നെക്കിൻ്റെ ഒരു ഷേപ്പ്, യു ഷേപ്പ് വരച്ചെടുക്കുക. അധികം കേർവ് ആവേണ്ട, നമ്മളിവിടെ കോളർ ചെയ്യുന്നതുകൊണ്ട് ജസ്റ്റ് ഒരു കേർവ് മാത്രം മതി.
അടുത്തതായി നമുക്ക് സ്ലോപ്പിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യാം. അതിനുശേഷം നമ്മുടെ സ്ലോപ്പിൻ്റെ ഈ പോയിന്റിലേക്ക് നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഇതേപോലെ ഒന്ന് ക്രോസ് ആയിട്ട് വരയ്ക്കുക. അങ്ങനെ നമ്മുടെ ഫ്രണ്ട് ബോഡി പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി ഇതിലേക്ക് കൂടി കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ ഭാഗത്ത് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ക്രോസ് ആയിട്ട് വരക്കാം. ഇതൊരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെ വരയ്ക്കുന്നത്. അങ്ങനെ ഞാൻ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ്. താഴെ നിന്ന് തുടങ്ങി സൈഡിലേക്ക് കൂടി ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. എനിക്കിവിടെ കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ സൈഡിൽ നിന്നും പകുതി ഭാഗം കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്ക് പീസ് നമ്മൾ ഫ്രണ്ട് പീസ് വെച്ചിട്ടാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്ത് ഈ ഭാഗത്ത് നിന്ന് തന്നെ നമുക്ക് ബാക്ക് പീസിനുള്ള ക്ലോത്തും കിട്ടും. അത് ഞാൻ ഇതേപോലെ തിരിച്ചിടുകയാണ്. അപ്പോൾ നമുക്ക് ഫോൾഡഡ് ഭാഗം നമ്മുടെ സൈഡിലായിട്ട് വരും. നമ്മളിപ്പോൾ ഇട്ട ക്ലോത്ത് ബാക്ക് ബോഡി പാർട്ടിനാണ്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഫ്രണ്ട് ബോഡി പാർട്ട് ഇതേപോലെ വെക്കുകയാണ് വേണ്ടത്. വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മുകളിൽ കുറച്ച് ക്ലോത്ത് വിട്ടിട്ട് വേണം ഫ്രണ്ട് ബോഡി പാർട്ട് വെക്കേണ്ടത്. അതിനു മുമ്പായിട്ട് നമുക്ക് ബട്ടൺ ഹോളിൻ്റെ ഈ സ്പേസിലൊന്ന് പിൻ ചെയ്തെടുക്കാം. ക്ലോത്ത് തെന്നി നീങ്ങാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ഫ്രണ്ട് പീസിൽ നമ്മൾ ബട്ടൺ ഹോളിന് വേണ്ടിയിട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിന് എക്സ്ട്രാ. അപ്പോൾ അത് പുറത്തേക്ക് വരുന്ന വിധത്തിലാണ് ബാക്ക് പീസിൻ്റെ മുകളിലായിട്ട് വെക്കേണ്ടത്. കറക്റ്റ് 1 ഇഞ്ച് പുറത്തേക്കുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചാലും മതിയാവും. 1 ഇഞ്ചുള്ള പീസ് ഇതേപോലെ ഒന്ന് പിൻ ചെയ്തെടുക്കാം. അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് നിന്നായി 1 ഇഞ്ച് എക്സ്ട്രാ ഇതേപോലെ മുകളിലോട്ടേക്ക് മാർക്ക് ചെയ്തെടുക്കാം. അതേപോലെ നെക്കിൻ്റെ അവിടെ നിന്നും 1 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്യുക. ശേഷം നമുക്ക് ഈ 1 ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് ഇതേപോലെ വരക്കാം. അതിന് ശേഷം നെക്കിൻ്റെ ഈ ഭാഗം ഇതുപോലെ വരച്ച് നമുക്ക് അവിടെ നിന്നും ബാക്ക് നെക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഈ ഒരു കിട്ടുന്ന സ്പേസ് ആയിരിക്കും നമ്മൾ ബാക്ക് നെക്കിൻ്റെ നെക്കായിട്ട് വരേണ്ടത്. ഇനി ബാക്കിയുള്ള മാർക്കിങ്ങുകൾ അതേപോലെ ഫ്രണ്ടിലുള്ള പോലെ തന്നെ നമുക്ക് ട്രേസ് ചെയ്തെടുക്കാം. താഴെയും എല്ലാം സെയിം രീതിയിൽ ഒന്ന് ട്രേസ് ചെയ്തെടുക്കുക. ഇനി ഈ പീസ് നമുക്ക് മാറ്റി വെച്ചുകൊണ്ട് ബാക്ക് പീസ് കട്ട് ചെയ്ത് മാറ്റാം. ബട്ടൺസ് വരുന്നത് കൊണ്ട് നമുക്ക് ഫ്രണ്ടിൽ മാത്രമാണ് ഓപ്പണുള്ള പീസ് ഉണ്ടാവുക. ബാക്ക് പീസ് ഇതേപോലെ ഫോൾഡഡ് ആയിരിക്കും. അടുത്തതായി സ്ലീവിന് വേണ്ടി നമുക്ക് ക്ലോത്ത് ഇതേപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിടാം. അതിനുശേഷം ആം ഹോളിൻ്റെ കൂടെ നമുക്ക് 1 ഇഞ്ച് ആഡ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ക്ലോത്ത് ഫോൾഡ് ചെയ്തിടാം. നമ്മുടെ ആം ഹോൾ കറക്റ്റ് അളവ് പറയുന്നത് 5 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂടിയിട്ട് 6 ഇഞ്ചിൽ ഇതേപോലെ ഫോൾഡ് ചെയ്തിടുക. ഷർട്ടിൻ്റെ സ്ലീവ് ആയതുകൊണ്ട് അധികം ലൂസ് വേണ്ടാത്തത് കൊണ്ടാണ് 1 ഇഞ്ച് മാത്രമേ ആഡ് ചെയ്യുന്നത്. നെക്സ്റ്റ് നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. ഞാനിവിടെ തയ്യൽ തുമ്പോട് കൂടി 6 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അടുത്തതായി ആം ഹോളിൻ്റെ കൂടെ 1 ഇഞ്ച് കൂടി ആഡ് ചെയ്ത് നമുക്ക് 6 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാം. നെക്സ്റ്റ് സ്ലീവ് ഷേപ്പ് ചെയ്യുന്നതിന് വേണ്ടി 2 ഇഞ്ചും ഇവിടെ മാർക്ക് ചെയ്യുക. നെക്സ്റ്റ് സ്ലീവ് ഓപ്പണിംഗ് ആയിട്ട് നമുക്ക് 4.5 ഇഞ്ചും അതിൻ്റെ കൂടെ 1 ഇഞ്ചും തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് അളവുകൾ രേഖപ്പെടുത്താം. അടുത്തതായി നമുക്ക് സ്ലീവ് ഒന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കാം. നമ്മൾ വരച്ച 2 ഇഞ്ചിൻ്റെ പോയിന്റിലേക്ക് ഇതേപോലെ ഷേപ്പ് ചെയ്തെടുക്കുക.
ശേഷം സ്ലീവിൻ്റെ റൗണ്ടിലേക്ക് ഈ പോയിൻ്റ് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. സ്ലീവ് കട്ട് ചെയ്യുന്നതിന് മുമ്പായി നമ്മൾ ബോഡി പാർട്ടിലുള്ള ആം ഹോള് അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് നോക്കുക, നമുക്ക് കറക്റ്റ് സ്ലീവിൻ്റെ അളവ് കിട്ടുന്നുണ്ടോയെന്ന്. അപ്പോൾ എനിക്കിവിടെ ഒരു പോയിൻ്റ് കുറവ് പോലെ തോന്നിയുകൊണ്ട് ഞാൻ കുറച്ച് എക്സ്ട്രാ വരയ്ക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ വെച്ച് നോക്കിയിട്ട് മാത്രമേ സ്ലീവ് കട്ട് ചെയ്യാൻ പാടുള്ളൂ. സ്ലീവിൻ്റെ അളവ് എപ്പം കുറഞ്ഞു പോകാൻ പാടില്ല, കൂടിപ്പോയാലും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്ലീവിൻ്റെ മാർക്ക് കംപ്ലീറ്റ് ആയി. നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ നമ്മുടെ കട്ടിങ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ.